ഞാൻ ഈ വീഡിയോയിലൂടെ കേരളത്തിന്റെ പൊതുസമൂഹത്തിന്, ഹിന്ദുവിനും ക്രിസ്ത്യാനിക്കും മുസ്ലിമിനും വിശ്വാസി അല്ലാത്തവനും കമ്മ്യൂണിസ്റ്റിനും വ്യക്തമായിട്ടൊരു താക്കീത് നൽകാം. എന്തൊക്കെയോ ഉള്ളറകളിൽ ചതിപ്രയോഗങ്ങൾ നടക്കുന്നു. ഞാനിത് പറയാൻ കാരണം, കഴിഞ്ഞ ദിവസം നമുക്കറിയാം, ജമാഅത്തി ഇസ്ലാമിയുടെ വിദ്യാർത്ഥി അല്ലെങ്കിൽ സ്ത്രീകളുടെ കൂട്ടം, വിദ്യാർത്ഥിനികളുടെ ഒരു കൂട്ടം മാടായിക്കോണം എന്ന സ്ഥലത്ത് ദേവസ്വം വക, ഹൈന്ദവന്റെ ദേവസ്വം വക ഭൂമിയിൽ വന്നിട്ട് ഹൈക്കോടതി ഉത്തരവുണ്ട് അവിടെ അങ്ങനെയുള്ള ഒരു പ്രവൃത്തികളും പാടില്ല എന്ന്. അവർ കൊടികളുമായി വന്നിരിക്കുന്നത് പലസ്തീന്റെ തീവ്രവാദികളുടെ, പലസ്തീൻ ഹമാസിന്റെ കൊടികളുമായിട്ട് വന്നിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ഒരിക്കലും രാഷ്ട്രീയ ഇതുകൾ ഉള്ളിലെ കളികളില്ലാതെയോ ചർച്ചകളോ അതല്ലെങ്കിൽ തീരുമാനങ്ങളോ ഇല്ലാതെ ഒരിക്കലും കേരളത്തിലോ ലോകത്തിലോ നടക്കില്ല എന്ന് നമുക്കറിയാം. എവിടേക്കോ ആരൊക്കെയോ ഇതിനെപ്പറ്റി ചർച്ച ചെയ്തിട്ടുണ്ട്. ഞാൻ മുമ്പ് വീഡിയോയിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, മുസ്ലിം യുവാക്കളെയും യുവതികളെയും കുരുതി കൊടുക്കാനായിട്ട് വ്യക്തമായിട്ട് കേരളത്തിൽ തീരുമാനങ്ങൾ നടക്കുന്നുണ്ട്, കേരളത്തിലും ഇന്ത്യയിലൊട്ടാകെയായിട്ടും. അത് കുരുതി കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസ് പോലെയുള്ള പാർട്ടികൾക്ക് അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന് ഒരു രാഷ്ട്രീയ മുന്നേറ്റം ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്യുക. നമുക്കറിയാം, ഇത്തരത്തിലുള്ളൊരു ഒരു ഫോർവേഡ് ഇത് വരുന്ന സമയത്ത് ഇങ്ങനെയുള്ളൊരു പ്രവൃത്തി അതല്ലെങ്കിൽ അന്യായമായ ഒരു പ്രതിഷേധം, അതും അവർ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത സ്ഥലത്ത് വരുമ്പോൾ ഇപ്പുറത്തുള്ള വിഭാഗവും ചിന്തിക്കുക, എന്താണ് എന്റെ ഭൂമിയിൽ വന്നിട്ട് ഇവൻ വന്നിട്ട് ഇവർ സമരത്തിന് ഇറങ്ങിയിരിക്കുന്നത് എന്ന് ചിന്തിക്കുക സർവ്വസാധാരണമാണ്. അപ്പം ആരൊക്കെയോ എന്തൊക്കെയോ കുരുതി കൊടുത്ത് നേടാനായിട്ട് എലക്ഷൻസാണ് വരുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് എലക്ഷൻ വരുന്നു. അപ്പോൾ അതിന് തൊട്ട് പിന്നാലെ നിയമസഭയിലേക്ക്. അപ്പോൾ ഇപ്പം രാഷ്ട്രീയ പാർട്ടികൾക്ക് പെർഫോം ചെയ്യേണ്ട കുതന്ത്രങ്ങൾ മെനഞ്ഞ് ഉള്ളിലിരുന്ന് മെനഞ്ഞ് പെർഫോം ചെയ്യേണ്ട സമയമാണ്. അത് പലപ്പോഴും ഇങ്ങനെയുള്ള കലാപങ്ങൾ, മാറാടാണെങ്കിലും വഖഫ് വിഷയമാണെങ്കിലും പല വിഷയത്തിലും ഇതുപോലെയുള്ള തന്ത്രങ്ങൾ മെനയുക സർവ്വസാധാരണമാണ് കേരള രാഷ്ട്രീയത്തിൽ. അത് മാധ്യമങ്ങൾ അതിന് ചൂട്ടുപിടിച്ച് കൊടുക്കുന്ന പരിപാടി. നാലാം തൂണെന്നും പറഞ്ഞ് കുറേ മൈക്കും താങ്ങി പിടിച്ച് നടക്കുന്ന മാധ്യമങ്ങൾ, മാമാ മാധ്യമങ്ങളുണ്ടല്ലോ. അപ്പോൾ ഇവരുടെ മനസ്സിലിരിപ്പ് എന്താണ്? ഒരു കലാപം സൃഷ്ടിക്കൽ തന്നെയാണെന്ന് വേണം കണക്കാക്കാൻ. ഇത് നടന്നിട്ട്, അതായത് പലസ്തീൻ വിഷയം ഏകദേശം തണുത്തുറങ്ങി ഇല്ലാണ്ടായി തുടങ്ങി. ഇവിടുത്തെ ഇപ്പം യൂറോപ്പിലും അമേരിക്കയിലും പോലും പ്രതിഷേധങ്ങളില്ലാതായി അടിച്ചൊതുക്കി വരുന്ന സമയമാണ്. എങ്ങുമില്ല. നമ്മുടെ കൊച്ചു കേരളത്തിൽ മാടായിക്കോണം എന്ന ദേവസ്വം ബോർഡിന്റെ ഹൈന്ദവന്റെ ഭൂമിയിൽ കുറച്ച് പെണ്ണുങ്ങൾ വന്നിട്ട്, അത് ഈ സ്ത്രീകൾ എങ്ങനെ, സ്ത്രീകൾ ഇസ്ലാമിൽ എന്തെങ്കിലും സമരം ചെയ്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അവരെ പുറത്തിറങ്ങാൻ പോലും സമ്മതിക്കണ്ട. അവർ ചാക്കിൽ പൊതിഞ്ഞ് വെക്കുന്ന സമ്പ്രദായമാണ് പൊതുവെ ഉള്ളത്.
ഇത് ഇറക്കി വിട്ടത് ആരാണ്? ഇതിൻ്റെ കോട്ടം, അതായത് ബീഹാർ ഇലക്ഷൻ്റെ ആ സമയത്ത് ഒരു ചൂടുന്ന സമയത്താണ് രാഹുൽ ഗാന്ധി മലേഷ്യയിലേക്ക് പോയി സുഖവാസത്തിന് പോയിരിക്കുന്ന ഒരു കാലഘട്ടമാണിത്. അപ്പോൾ ഈ ഇലക്ഷന് ആരാണ് ഇവിടെ, ഇത് ആരുടെ ബുദ്ധിയാണ്? KCD ആണോ, മുസ്ലിം ലീഗിൻ്റെ ആണോ, അതോ ആരുടെ ബുദ്ധിയാണ്? രാഹുൽ ഗാന്ധിയുടെ ബുദ്ധിയാണോ അത്? കാരണം കേരളം കൈവിട്ട് പോകുന്ന സ്ഥിതിയിലേക്കാണ്. രാഹുൽ മാങ്കൂട്ടം വിഷയം അത് തൊട്ട് ഒട്ടനവധി വിഷയം. കോൺഗ്രസ് 9 വർഷമായിട്ടാണ് ശ്രീമാൻ പിണറായി വിജയൻ ഭരണത്തിലിരിക്കുന്നത്. അപ്പൊ ആരാണ് ഇതിൽ നിന്ന് മുതലെടുക്കാൻ ശ്രമിക്കുന്നത്? ജമാഅത്തി എന്തിനു വേണ്ടി ഈ ഒരു പ്രവൃത്തിക്ക് വേണ്ടി ഇറങ്ങിയിരിക്കുന്നു? അപ്പൊ വ്യക്തമായിട്ടും ഞാൻ പറയുന്നു, ഒട്ടനവധി ഇസ്ലാം സമൂഹത്തിൽപ്പെട്ട സഹോദരങ്ങളെ കുരുതി കൊടുക്കാനായിട്ട് രാഷ്ട്രീയ പാർട്ടികൾ കരുതിയിരിക്കുന്നു. അതിൽ ട്രാപ്പിലാവരുത് എന്ന് മാത്രമാണ് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നത്. കാരണം നിങ്ങളെ കുരുതി കൊടുത്ത് നിങ്ങളുടെ രക്തത്തിൽ അവർ വിജയം ആവർത്തിക്കാനാണ്. ഇനിയിപ്പോൾ കോൺഗ്രസ് മുസ്ലിം സമുദായത്തെ സംരക്ഷിക്കുകയാണെങ്കിൽ നിങ്ങൾ ചോദിക്കണം, നരസിംഹറാവുവിൻ്റെ കാലത്തല്ല അയോധ്യ പൊളിച്ചിട്ടത്? അതല്ലെങ്കിൽ ഈ പറഞ്ഞ എല്ലാവിധ ഇതിലും കോൺഗ്രസ് ഇസ്ലാമിനെ അങ്ങനെ സംരക്ഷിക്കാണ്. കാരണം കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധി മാത്രമല്ല, കാര്യം പ്രിയങ്ക ഗാന്ധി ഹമാസിൻ്റെ ഒരു കോണാനും തലയിൽ കെട്ടിയും സഞ്ചി ഇട്ടൊക്കെ നടന്ന് ലോക്സഭയിൽ നടക്കണ്ടാവും. പക്ഷെ അടി കിട്ടണ സമയത്ത് നല്ല അടി നിങ്ങൾക്ക് തന്നിട്ട്, സുഡാപ്പികൾക്ക് നല്ല അടി തന്നിട്ട് അവർ ഭരണത്തിലിരിക്കും. അതാണ് ചരിത്രം ഇന്ത്യയിൽ ഇത് ചെയ്തിരിക്കുന്നത്. അത് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. മാടായിക്കോണം അതിൻ്റെ അടുത്ത വേർഷനാണ്. കുഞ്ഞുങ്ങളെ, കുട്ടികളെ, മുസ്ലിം സഹോദരങ്ങളെ വ്യക്തമായിട്ട് പറയാൻ, നിങ്ങളെ കുരുതി കൊടുക്കാൻ തന്നെയാണ്. അതിൻ്റെ നേട്ടം ഇനി ഒരു പക്ഷേ കേരളത്തിൽ, കാരണം കേരള പ്രബുദ്ധ കേരളം എന്ന് പറയുന്നത് ഉണർന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഒരുപക്ഷെ വോട്ടും ശതമാനമൊക്കെ മാറി മറിഞ്ഞ് അതുകൊണ്ടും ഫലമില്ലാത്ത രീതിയിലാണ് കോൺഗ്രസിൻ്റെ ഇന്നത്തെ സ്ഥിതി. കാരണം അവർ അത്രമാത്രം അധപതിച്ചിരിക്കുകയാണ്. പ്രീണന രാഷ്ട്രീയം അവരെ കൊണ്ട് എത്തിച്ചിരിക്കുന്നത് അവരുടെ ഉൾപ്പോരുകൾ. VD സതീശനും ഷാഫി പറമ്പിൽ ഇത് ചെയ്യാൻ നോക്കുന്നു, ഇവിടെ സണ്ണി തോമസിന് സ്ഥാനം വേണം, രാഹുൽ മറ്റേ രമേശ് ചെന്നിത്തല നിൽക്കുന്നു, ശശി തരൂർ വേറെ സൈഡിൽ നിൽക്കുന്നു, കേന്ദ്രത്തിന് ഒരു ഇതുമില്ല, കേരളവും കൈവിട്ട് പോകുന്ന സ്ഥിതിയിൽ അവരെടുത്തിരിക്കുന്ന തന്ത്രമാണ് മാടായി. ജമാഅത്തി കോൺഗ്രസിന് വേണ്ടി നിൽക്കുന്നതാണ്. ജമാഅത്തിയുടെ ചാനലാണ് മീഡിയ വൺ ചാനൽ. അപ്പം ഈ പറഞ്ഞ ഈ പ്രവൃത്തി വന്നിരിക്കുന്നത് ഈ മുസ്ലിം യുവാക്കളെ കുരുതി കൊടുക്കാൻ കരുതി തന്നെ ഇറങ്ങിയിരിക്കുന്ന ഒരു ഇതാണ്. ഇത് ഞാൻ ഇന്ന് പറഞ്ഞു വെക്കുന്നത്. നാളെ ഇതിലും വലിയ ഇലക്ഷൻ അടുത്ത് വരുമ്പോൾ ഇതിലെന്തൊക്കെയോ എവിടെയൊക്കെയോ പുകയുന്നുണ്ടെന്നുള്ളത് ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. പിന്മാറുക, മാറി നിൽക്കുക. നേതാക്കന്മാരിറങ്ങില്ല, നേതാക്കന്മാർ മാറി നിൽക്കും, നിങ്ങളെ കുരുതി കൊടുക്കും. ഇത്ര മാത്രമേ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നു.